നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ഭയപ്പെട്ടത് തന്നെ സംഭവിച്ചു. എല്ലാ കുറ്റവും KSRTC ഡ്രൈവറായ യദുവിൻ്റെ തലയിൽ കെട്ടിവച്ച് മേയറൂട്ടിയെയും കെട്ടിയവൻ MLAയും സംരക്ഷിക്കുകയാണ് കേരള പോലീസ്. KSRTC driver യദുവും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള തർക്കത്തിൽ നിർണായക തെളിവാകേണ്ടിയിരുന്ന മെമ്മറി കാർഡിനെക്കുറിച്ചുള്ള അന്വേഷണം നിലച്ചു. മെമ്മറി കാർഡ് കണ്ടെത്താനാകില്ലെന്നും ഇനി ആ അന്വേഷണം നടത്തിയിട്ട് കാര്യമില്ലെന്നും ഏറെക്കുറെ പോലീസ് സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് വിവരം. മെമ്മറി കാർഡ് കണ്ടവരായിട്ട് ആരുമില്ല. മെമ്മറി കാർഡ് എങ്ങോട്ട് പോയി എന്ന് കണ്ടെത്താനായിട്ടില്ല. ഇനിയും തുടരന്വേഷണം നടത്തിയിട്ടും വലിയ പുരോഗതിയൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് മെമ്മറി കാർഡിനെ കുറിച്ചുള്ള അന്വേഷണം അവസാനിപ്പിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അതങ്ങനെ സംഭവിക്കൂ. കാരണം കഴിഞ്ഞ ദിവസം CPMന്റെ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ചില വിമർശനങ്ങൾ ചില അംഗങ്ങൾ ഉന്നയിച്ചു. അതിൽ പ്രധാനപ്പെട്ടൊരു വിമർശനം ഇങ്ങനെയായിരുന്നു: ആ മെമ്മറി കാർഡെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ പാർട്ടിയാകെ നാണം കെട്ട് നാറിയേനെ. ആ മെമ്മറി കാർഡ് കാണാതെ പോയത് പാർട്ടിക്ക് വലിയ ഗുണമുണ്ടായി, മഹാഭാഗ്യമായി. അപ്പോൾ ഈ മെമ്മറി കാർഡ് മാറ്റേണ്ടത് ആരുടെ ആവശ്യമാണ് എന്ന് ഇപ്പോൾ ഏറെക്കുറെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഈ മെമ്മറി കാർഡിനെ കുറിച്ചുള്ള വിവാദങ്ങൾ തുടങ്ങിയ സമയത്ത് തന്നെ ഡ്രൈവർ യദു പറഞ്ഞിരുന്നു, ആ മെമ്മറി കാർഡ് ഉണ്ടാകേണ്ടതിൻ്റെ പ്രധാന കാരണക്കാരൻ ഞാനാണ്, ആ മെമ്മറി കാർഡിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യക്കാരൻ ഞാനാണ്, ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നത്, പിന്തുണയ്ക്കുന്നത്, ഗുണകരമാകുന്നത് എനിക്കാണ്. അതിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നാലേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് എനിക്ക് തെളിയിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഞാൻ ഒരിക്കലും ആ മെമ്മറി കാർഡ് എടുത്ത് മാറ്റില്ല, മറിച്ച് ആ മെമ്മറി കാർഡ് മാറ്റേണ്ട ആവശ്യം മറ്റു ചിലർക്കാണ്, അതായത് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവിനുമാണ് എന്ന് അന്നേ ഡ്രൈവർ യദു പറഞ്ഞിരുന്നു. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത് KSRTCയുടെ തമ്പാനൂർ ഡിപ്പോയിൽ നിന്നാണ്. ആ ഡിപ്പോയിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നാണ് മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതെന്ന് ഏറെക്കുറെ നമുക്ക് ഊഹിക്കാം. സംഭവത്തിൽ ആദ്യഘട്ടത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചു KSRTC മന്ത്രിയായ KB Ganesh Kumar. ഈ മെമ്മറി കാർഡ് പോയതിനെക്കുറിച്ച് സത്വരമായ അന്വേഷണം, അടിയന്തരമായ അന്വേഷണം നടത്താൻ ഗണേഷ് കുമാർ ഉത്തരവിട്ടിരുന്നു. എന്നാൽ ആ അന്വേഷണവും ഒരിടത്തും എത്താതെ പോയി. പോലീസിനൊപ്പം തന്നെ സമാന്തരമായി KSRTCയും ഇതേക്കുറിച്ച് അന്വേഷിച്ചു. എന്നിട്ടും സ്വന്തം ഡിപ്പോയിൽ കിടന്ന ഒരു ബസ്സിൽ നിന്ന് ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കാണാതെ പോയതിനെക്കുറിച്ച് അന്വേഷണം എങ്ങും എത്തിയില്ല. അങ്ങനെ അതെത്തില്ല എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്കെല്ലാം കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. കാരണം ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് തിരുവനന്തപുരം നഗരത്തിൻ്റെ മേയറൂട്ടിയാണ്, CPM-ന്റെ തങ്കക്കുടമാണ്, ഒപ്പം ഭർത്താവും ഇടതുപക്ഷ MLA-യുമാണ്. അപ്പോൾ തലസ്ഥാനത്തിൻ്റെ മേയറൂട്ടിയെ നിയമത്തിന് മുന്നിൽ വിട്ടുകൊടുക്കാൻ ഒരിക്കലും പാർട്ടി തയ്യാറാകില്ല എന്നുള്ളത് ഉറപ്പ്. ഏത് വിധേനയും ഈ അന്വേഷണം അട്ടിമറിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. ആ പ്രതീക്ഷ തന്നെയാണിപ്പോൾ സത്യമായത്. മെമ്മറി കാർഡിനെ കുറിച്ചുള്ള അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു. ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കത്തിൽ എല്ലാ കുറ്റവും ഡ്രൈവർ യദുവിൻ്റെ തലയിലേക്ക് കെട്ടിവയ്ക്കുകയാണിപ്പോൾ പോലീസ്. മേയറും ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിൽ ഡ്രൈവർ യദുവിനെ ഭീഷണിപ്പെടുത്തിയതിന് തെളിവില്ല. സച്ചിൻ ദേവ് MLA ബസ്സിൽ കയറി യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടതിന് തെളിവില്ല. മേയറൂട്ടിയുടെ കൂട്ടുകാരും കാറിലുണ്ടായിരുന്നവരും ചേർന്ന് ഡ്രൈവറെ തെറി വിളിച്ചതിനും അധിക്ഷേപിച്ചതിനും തെളിവില്ല. എന്നാൽ ഡ്രൈവർ യദു അശ്ലീല ആംഗ്യം കാണിച്ചതിന് മാത്രം സാഹചര്യ തെളിവുകളുമുണ്ട്, തെളിവുമുണ്ട്. അക്കാര്യത്തിൽ കേസെടുത്തു, കുറ്റപത്രം ഉടൻ സമർപ്പിക്കും. എന്നാൽ ഡ്രൈവർ യദുവിൻ്റെ പരാതിയിന്മേൽ ഇതുവരെ അന്വേഷണം ഒരിടത്തും എത്തിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതങ്ങനെയാണ്. ഇടതുപക്ഷമാണ് കേരളത്തിൽ ഭരിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ പൊന്നോമന പുത്രിയാണ് നഗരത്തിൻ്റെ മേയർ. ആ മേയറെ എങ്ങനെയെങ്കിലും പോലീസ് കേസിൽ പോലീസിന് മുന്നിൽ വിട്ടുകൊടുക്കാൻ CPM തയ്യാറാകുമോ? ഇവിടെ യദു കൊടുത്ത പരാതിയിന്മേൽ പല ദിവസങ്ങളിൽ അടയിരിക്കുകയായിരുന്നു കേരള പോലീസ്. അതിന്മേൽ നടപടി ഒന്നും ഉണ്ടായില്ല. ഒടുവിൽ കോടതിയുടെ ഉത്തരവ് വന്ന ശേഷമാണ് യദു എന്ന സാധാരണക്കാരനായ ഡ്രൈവറുടെ പരാതിയിൽ എന്തെങ്കിലും ഒരു അനക്കമുണ്ടാകാൻ കേരള പോലീസ് തുടങ്ങിയത്. ഇപ്പോൾ ഇതാ ആ കേസും അട്ടിമറിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ ഡ്രൈവർ യദു ഒരു അപേക്ഷ KSRTCക്ക് മുന്നിൽ നൽകി, ഗതാഗത മന്ത്രിക്ക് മുന്നിൽ നൽകി. ഒന്നുകിൽ എന്നെ സർവീസിൽ നിന്ന് നിങ്ങൾ പിരിച്ചുവിടൂ, അല്ലെങ്കിൽ എന്നെ ജോലി ചെയ്യാൻ നിങ്ങൾ അനുവദിക്കൂ. സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടാൽ ഞാൻ കൂലിപ്പണിക്ക് പോയെങ്കിലും ജീവിക്കാം. ഇത് അവിടെയുമില്ല ഇവിടെയുമില്ലാത്തൊരവസ്ഥയിലേക്ക് എന്നെ എത്തിക്കരുത് എന്ന് യാചനാപൂർവം ഗതാഗത മന്ത്രിക്ക് മുന്നിൽ അദ്ദേഹം ഒരു നിവേദനം നൽകി. ഇക്കാര്യത്തിൽ അടിയന്തര നടപടിയെടുക്കാൻ KSRTC MDക്ക് KB Ganesh Kumar നിർദ്ദേശവും നൽകിയിരുന്നു. എന്നിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. CPM-ന്റെ സമ്മർദ്ദങ്ങളെ തുടർന്നാണ് യദു എന്ന ഡ്രൈവറെ ജോലിയിൽ പ്രവേശിപ്പിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് KSRTC എത്തി നിൽക്കുന്നത്. അപ്പോൾ ഓർത്തു നോക്കണം, ഒരു തെറ്റും ചെയ്യാത്ത ഒരു ചെറുപ്പക്കാരൻ, മറുഭാഗത്ത് ഹുങ്കു പിടിച്ച ഒരു മേയറും അതിന് കൂട്ടാളിയായി നിൽക്കുന്ന ഒരു MLA-യും, അവരുടെ ചെയ്തികൾക്ക്, അവരുടെ തെരുവ് ഗുണ്ടായിസത്തിന് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ ജീവിതമാണ് ബലിയാടാക്കി നൽകേണ്ടി വരുന്നത്. ഈ തെരുവ് ഗുണ്ടായിസം എന്ന് പറയുന്നത് ഞാനോ ജനങ്ങളോ പറയുന്നതല്ല.
മേയർ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരത്ത് കാട്ടിക്കൂട്ടിയത് തറ ഗുണ്ടായിസമാണെന്ന് പറഞ്ഞത് അവരുടെ തന്നെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കളാണ്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലെ വിമർശനമാണിത്. നാലാംകിട തെരുവ് ഗുണ്ടകളെപ്പോലെ നടു റോഡിൽ പെരുമാറി മേയറും ഭർത്താവ് ആയ MLA-യും. ഇത് പൊതുസമൂഹത്തിനിടയിൽ പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കി. ജനങ്ങൾ പാർട്ടിയെ വെറുത്തു. ഈ ജനങ്ങൾ പാർട്ടിയെ വെറുത്തു. ഈ മേയറാണല്ലോ പാർട്ടിയുടെ മേയർ എന്ന തരത്തിൽ ജനങ്ങൾ കണ്ടു. അങ്ങനെ പാർട്ടിയെ പൊതുസമൂഹത്തിന് മുന്നിൽ അവമതിപ്പുണ്ടാക്കുന്നതിന് മേയറുടെ നടപടി കാരണമായി. ധിക്കാരപരമായ നടപടിയാണ് മേയർ സ്വീകരിച്ചത്. നടു റോഡിൽ ഇത്രത്തോളം തെരുവ് ഗുണ്ടായിസം കാണിക്കേണ്ട എന്താവശ്യമാണ് ഉണ്ടായിരുന്നത്? ഇവിടെ മാത്രമല്ല, കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങളിൽ പല ഘട്ടങ്ങളിലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയായിരുന്നു മേയർ ആര്യ രാജേന്ദ്രൻ എന്ന വിമർശനമാണ് ഉയർന്നത്. നഗരസഭകളിലെത്തുന്ന ആളുകളോട് ധിക്കാരപരമായ പെരുമാറ്റം. ജനങ്ങൾ നഗരസഭകളിൽ നിന്ന് അകന്നു. തലസ്ഥാന ജനങ്ങൾ പാർട്ടിയെ വെറുത്തു. അതിന്റെ ഫലമോ തലസ്ഥാനത്ത് BJP ഉണ്ടാക്കിയത് വമ്പൻ നേട്ടം. തലസ്ഥാന ജില്ലയിലെ 2 മണ്ഡലങ്ങളിൽ BJP നടത്തിയത് വമ്പൻ കുതിപ്പ്. ഇടതുപക്ഷത്തിന് CPM-ന് വട്ടപൂജ്യം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ജനങ്ങൾ പാർട്ടിയിൽ നിന്ന് CPM-ൽ നിന്ന് അകലാനുള്ള പ്രധാന കാരണക്കാരി തലസ്ഥാനത്തിന്റെ മേയർ ആര്യ രാജേന്ദ്രനാണെന്ന് പറഞ്ഞത് പാർട്ടിയിലെ സഖാക്കൾ തന്നെയാണ്. ഇതിനപ്പുറം എന്താണ് വേണ്ടത്? എത്ര വലിയ ഗുഡ് സർവീസ് സർട്ടിഫിക്കറ്റാണ് ഇനി വേണ്ടത് ഒരു മേയർക്ക്? ഇപ്പോൾ ഇതാ വിവാദമായ ബസ് തർക്ക കേസും അട്ടിമറിച്ചിരിക്കുന്നു മേയർക്ക് അനുകൂലമായിട്ട്. ആ കേസിന്റെ മുഴുവൻ പാപഭാരവും മുഴുവൻ കുറ്റവും ഒരു പാവപ്പെട്ട KSRTC ഡ്രൈവറുടെ തലയിൽ കെട്ടിവെച്ച് അയാളെ ബലിയാടാക്കുകയാണ് പിണറായിയുടെ കീഴിലുള്ള പോലീസ്. അല്ലെങ്കിലും പിണറായി ഏമാൻ പറയുന്നതോ അല്ലെങ്കിൽ സഖാക്കന്മാർ പറയുന്നതിനപ്പുറം കേരള പോലീസ് ചെയ്യില്ലെന്ന് നമുക്കറിയാം. ഇവിടെയും നീതിയും ന്യായവും ഒന്നും ഇല്ല. ഇവിടെ അധികാരത്തിന്റെ മുകൾ തട്ടിലിരിക്കുന്നവരെ സംരക്ഷിക്കുന്ന സാമ്പ്രദായിക നിലപാട് തന്നെയാണ് പോലീസ് ഇവിടെയും സ്വീകരിച്ചത്. അതുകൊണ്ട് നഷ്ടപ്പെട്ടത് ഒരു ചെറുപ്പക്കാരന് സ്വന്തം ജീവിതമാണ്, സ്വന്തം ജീവിത മാർഗമാണ്, സ്വന്തം സ്വപ്നങ്ങളാണ്. അവൻ്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് അവരുടെ ആശയാണ്. മറുഭാഗത്തോ മേയറൂട്ടിക്കൊന്നും നഷ്ടപ്പെട്ടില്ല, ഭർത്താവായ MLA-ക്കൊന്നും നഷ്ടപ്പെട്ടില്ല. അവർക്ക് സംരക്ഷണമൊരുക്കാൻ പാർട്ടി സംവിധാനങ്ങളുണ്ട്, പാർട്ടിയുടെ കേഡർ സംവിധാനമുണ്ട്, അധികാര കേന്ദ്രങ്ങളുണ്ട്, പോലീസ് ഏമാമാരുണ്ട്. മെമ്മറി കാർഡ് രാത്രിക്ക് രാത്രി മോഷ്ടിച്ച് കടത്തി തെളിവ് നശിപ്പിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഈ നേതാക്കന്മാർക്കുണ്ട്. അധികാരത്തിന്റെ മത്തുപിടിച്ച ഈ മനുഷ്യരാണ് പാർട്ടിയുടെ കുളം തോണ്ടുന്നത് എന്നുള്ളത് സത്യമായ കാര്യമാണ്.